നാട്ടികയിൽ പെരുന്നാളിനോടനുബന്ധിച്ച് മത്സ്യവ്യാപാരി നിർധനരായവർക്ക് അരി വിതരണം ചെയ്തു. നാട്ടിക സെന്ററിൽ മത്സ്യവിപണനം നടത്തുന്ന P M N fish market ഉടമ നൂറുദ്ദീനാണ് ഇത്തവണയും പെരുന്നാളിനോടനുബന്ധിച്ച് ആയിരത്തോളം പേർക്ക് അരി വിതരണം ചെയ്തത്. കഴിഞ്ഞ ഇരുപത് വർഷമായി തന്റെ മത്സ്യവ്യാപാരത്തിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിന്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്കായി ഇദ്ദേഹം നീക്കിവെക്കുന്നുണ്ട്. നാട്ടിക ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി ബാബു, വാർഡ് മെമ്പർമാരായ ഗ്രീഷ്മ സുഖിലേഷ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ വിജയൻ, നൂറുദ്ദീൻ എന്നിവർ സംസാരിച്ചു.
ത്യാഗത്തിന്റെ ഒരു മനസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ തന്റെ വരുമാനത്തിൽ നിന്ന്, ഒരു ഇസ്ലാമിൽ പറയുന്നത് പോലെ തന്നെ തന്റെ വരുമാനത്തിൽ ഇരുപത് ശതമാനം അത് പൊതുസമൂഹത്തിനായിട്ട് ഇല്ലാത്തവന് സമർപ്പിക്കുമ്പോഴാണ് ഒരു നോമ്പുകാലം പൂർത്തിയാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം അത് വലിയ രീതിയിൽ അത് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. എല്ലാവരുടെയും അനുഗ്രഹവും ആശീർവാദവും നൂറുവിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ സംരംഭത്തിനും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.